വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മങ്ങാട് ഹൈസ്കൂളിൽ നിന്നും 1989-ൽ 10-ാം ക്ലാസ് പഠിച്ചവരുടെ കൂട്ടായ്മയായ മഴവില്ല് ബാച്ചിന്റെ നാലാമത് ജനറൽ ബോഡി യോഗം തിരൂർ സംഘം ഹാളിൽ നടന്നു. സംഗമം മഴവില്ല് ബാച്ചിന്റെ ചെയർമാൻ നജീബ് തിരൂർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
3 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച മഴവിൽ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമായ ഒന്നാണെന്നും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് സഹപാഠികളുടെ പ്രയാസങ്ങൾക്ക് കൈത്താങ്ങാവാൻ സാധിച്ചിട്ടുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർമാൻ നജീബ് തിരൂർ പറഞ്ഞു. ട്രഷറർ മുഹമ്മദ് സംഷീറും ജനറൽ കൺവീനർ മുസാഫിർ അഹമ്മദും റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനറൽ ബോഡിക്ക് ശേഷം ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും നടന്നു. സെമീറ പൊന്നാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റഹീസ് പഞ്ചാബി, സി ടി ഷൗക്കത്ത്, സുഗുണൻ കാവുങ്ങൽ, ഷാഫി പന്ത്രോളി, ആർ സക്കീന എന്നിവർ സംസാരിച്ചു. വി പി മുനീറ സ്വാഗതവും ടി കെ സുലൈഖ നന്ദിയും പറഞ്ഞു. P P Basheer, P V Hussain, Zakir Hussain, Mumtaz Koladi, V Laila, K Ramla, Rajani എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Vettam news, Tirur.